ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ട്ടാ. ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗാണ്. രാവിലെ മുതൽ ഏകദേശം രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഉസ്താദ്മാർക്ക് ചിലവാട്ടെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയും ദോശയാണ് കടി. കറി ഗ്രീൻ പീസിന്റെ കറി കൊടുക്കാന്നാട്ടോ വിചാരിക്കണത്. പത്തിരി ഉണ്ടാക്കണം എന്നൊക്കെ ഞാനും ഉമ്മയും വിചാരിച്ചിരുന്നു. പിന്നെ അങ്ങനെ ചിന്തിച്ചു, ഉസ്താദ്മാർക്ക് എല്ലാവരും പത്തിരീന്റെ വികാരം കൊടുക്കല്, അപ്പോൾ അവർക്കൊരു ചടപ്പല്ലാവൂലേ, നമുക്ക് കുറച്ച് ദോശയും കുറച്ച് ചപ്പാത്തിയും ഉണ്ടാക്കാന്ന് വിചാരിച്ചുട്ടാ. അങ്ങനെ ഗ്രീൻ പീസിന്റെ പരിപാടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കടി അപ്പുറത്ത് ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി ഇന്നലെ രാത്രി തന്നെ അമ്മ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ് രാവിലെ. രാത്രി തന്നെ പരത്തി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ രാവിലെ പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അസാനും അല്ലുമോനും നല്ല ഉറക്കമാണ്. ഏകദേശം ഞാൻ നീച്ച് പോരുമ്പോൾ തന്നെ അസാനും എൻ്റെ കൂടെ സാധാരണ പോരലുണ്ട്. പക്ഷെ ഇന്ന് എന്തോ ഓന് കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഭാഗ്യത്തിനാണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും നീക്കുവൈക്കാരം. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചേക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറീൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഏകദേശം സെറ്റാക്കി കണ്ട് ഗ്യാസുമ്മലാണ് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഉച്ചക്കത്തതും രാത്രിക്കത്തതും എന്തായാലും അടുപ്പത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചോറും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അത് ഗ്യാസുമ്മ വെച്ചാൽ ഗ്യാസ് എന്നാ എപ്പോഴാണ് തീരുകയെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ചപ്പാത്തി ഇതാ അമ്മ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ എന്ത് കുടിച്ചാലും അത് അപ്പം തന്നെ മോറി വെക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. ചിലപ്പോൾ ഞാൻ അതങ്ങനെ സിങ്കിൽ കുറച്ച് നേരമൊക്കെ ഇട്ടേക്കൂട്ടാ, ഒരു മടിയൊക്കെ കൂടുതലുള്ള ടൈമാണെങ്കിൽ. പിന്നെ ഇന്നലെ ഞാൻ ചപ്പും പിന്നെ പൊതീനയൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കാൻ വേണ്ടി വീതനം വെട്ടീന്ന്. അത് ചപ്പ് വേറെയും പൊതീന വേറെയൊക്കെ ആക്കിയാണ്ട് വേർതിരിച്ച് വെച്ച് കൊലയുമ്പോൾ പോയി നോക്കിയപ്പോൾ അസാന് നീച്ചന്നിക്കണ്. ഇപ്പോൾ പോയി എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ അവനെ. വേഗം അവനക്ക് ഞാനൊരു ഗ്ലാസ് ചായ കൊടുത്തു. ഇപ്പൊ ഒന്ന് കെടുക്കട്ടെ എന്ന് പറഞ്ഞ് കിച്ചണിന്ന് റൂമിക്ക് വന്നതേന്ന്. അപ്പോത്തിന് അസാന് നീച്ചിക്കാണ്ട് ഇപ്പാനെ കെടുക്കാൻ അയക്കണില്ല കേട്ടോ. ഇപ്പാനെ വലിച്ച് നീപ്പിച്ച് കൊണ്ടുവന്നാണ്. അതിൻ്റെ ക്ഷീണം ഇപ്പാൻ്റെ മുഖത്ത് നല്ല പോലെ ഉണ്ട്. പിന്നെ ഞാൻ ദോശൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എന്താണെന്നറിയില്ല, ഈ ദോശ ചുട്ടിട്ട് തീരെ നേരാവണില്ല കേട്ടോ. ഞാൻ ചുട്ടിട്ട് നേരാവാത്തതുകൊണ്ട് ഇമ്മ ചുട്ടോക്കി. ഇമ്മ ചുട്ടപ്പോഴും അതന്നെ അവസ്ഥ. പിന്നെ നമ്മളെ എടുത്തുള്ള എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ഓളാണ് ദോശ ചുട്ടുന്നത്. ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ടാ എന്താന്നാവും നേരാവാഞ്ഞത്. അല്ലുമോനൊന്ന് ഇപ്പാൻ്റെ ഒപ്പം ആക്കം പോലെ സ്കൂൾക്ക് ആക്കാന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നെ തോന്നി വേണ്ട, ഓൻ്റെ വണ്ടി തന്നെ ഓൻ പോയിക്കോട്ടേന്ന്. എട്ടര ആകുമ്പോൾ ഓൻ്റെ വണ്ടി വരും, അപ്പോത്തിനോൻ പോയാൽ അത് അത്രയും സമാധാനമാണല്ലോ. അപ്പോൾ ഓനിക്ക് ഞാൻ ചെറിയ രീതിയിലൊരു ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കി കൊടുത്തയച്ചത് കേട്ടോ. അസാനുൻ്റെ കുറുമ്പ് ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഞാൻ ചായൻ്റെ പരിപാടിക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്ര നേരത്തെ ചായ കുടിക്കലില്ല. അല്ലുമോൻ പോയി ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് ചായ കുടിക്കല്. പക്ഷെ എനിക്ക് ഗുളിക കുടിക്കാനുണ്ടായതുകൊണ്ട് നേരത്തെ ചായ കുടിച്ചു. അസാന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ പെരൻ്റെ ചുറ്റും നല്ല പൊന്തിയും കാടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെട്ടട്ടെ പറഞ്ഞിട്ട് ഇപ്പം പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇപ്പാൻ്റെ ഒപ്പം അസാനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പം അങ്ങനെ വെട്ടാൻ പോണാ പോണ്ടേ വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഓനായിട്ട് പോയാൽ എന്തായാലും ഓൻ പണിയെടുക്കാൻ അയക്കൂലല്ലോ. പിന്നെ അല്ലുമോനെ സ്കൂൾക്ക് പറഞ്ഞയച്ചു. അല്ലുമോനിക്ക് തീരെ ഇഷ്ടമില്ല പോവാൻ. ഇന്നലെ തന്നെ ഓനക്ക് ഏകദേശം ഇവിടെ എന്തോ ആണെന്ന് മനസ്സിലാക്കണം. അപ്പം എന്നോട് ചോദിച്ചു എന്താ അമ്മ ഇവിടെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഉസ്താദ്മാർക്ക് ചിലവാണെന്ന്. ഓനക്ക് അങ്ങനെ ഒരു സംഭവം അറിയില്ലല്ലോ, അതുകൊണ്ടാ എന്താന്ന് കാണണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വീഡിയോ എടുക്കും, ആ വീഡിയോയിൽ എനിക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടാ.
അപ്പോൾ ആ സമാധാനത്തിൽ സ്കൂൾക്ക് പോവുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചായ കൊണ്ടുപോകാൻ ഒരാളാണ് വരിക. മൂപ്പര് ഇവിടുന്ന് ചായയും കുടിക്കും, ബാക്കി രണ്ടാൾക്കുള്ള ചായയായിട്ട് മൂപ്പര് പോവും. അങ്ങനെയാണ് സിസ്റ്റം. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പാത്രം അടക്കാൻ ഞാനും ഇമ്മിയും കുറേ ശ്രമിച്ചു. ഞങ്ങളെ പുടിയും വലിയും കണ്ട് കണ്ട് നിൽക്കാൻ പറ്റാതെ ഇപ്പ വന്നു. ഇപ്പിയും കുറേ ശ്രമിച്ചു, ഇപ്പാനെ കൊണ്ടും പറ്റിയില്ല. ലാസ്റ്റ് ആ മൊലരുട്ടി തന്നെ അടച്ചത്. ഇതിൻ്റെ ഇടയിൽ അവസാനം സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സൗണ്ട് എടുക്കുമ്പോൾ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട ടൈം, ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് സൗണ്ട് എടുത്തുകൊണ്ട് പോവാണ്. പിന്നെ ഉച്ചക്കൊക്കെയുള്ള പരിപാടി ഞാൻ ഏകദേശം ഒരു ഒമ്പതേ മുക്കാലായപ്പോൾ തന്നെ ഉച്ചക്കൊക്കെയുള്ള പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തുട്ടാ. ഉച്ചക്ക് ബിരിയാണിയാണ്. നെയ്ച്ചോറ് വെക്കാന്നാട്ടോ ആദ്യം വിചാരിച്ചു. പക്ഷെ നമ്മളിപ്പോൾ അടുത്ത് നെയ്ച്ചോറ് ഇവിടെ ഉണ്ടാക്കിക്കണേ, ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറച്ചയക്കണം. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു നമുക്ക് എന്നാ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാൻ നേരത്തെ തന്നെ ബിരിയാണീൻ്റെ പരിപാടിക്ക് കടന്നിക്കണേ. ഈ സമയത്ത് അസാനുവിനായിട്ട് ഇമ്മ കൊലൈമലാണ്. ഓൻ ഞാൻ ഉമ്മാനോട് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ അസാനുവിനായിട്ട് ഈ പരിസരത്തേക്ക് നിങ്ങൾ രണ്ടാളും വരണ്ട, നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പോയി വിട്ടു പോയി നിന്നാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ പണി ഓൻ കൊളാക്കും. അങ്ങനെ ബിരിയാണീൻ്റെ പരിപാടിക്ക് കടന്ന് പിന്നെ ഞാൻ ഓൻ എവിടെയെന്നൊന്ന് പോയി നോക്കി വെറുതെ. അപ്പോൾ കുഞ്ഞുമോൻ വരുന്നുണ്ട്, ഇപ്പം ഉണ്ട്, എല്ലാവരും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒക്കെ റെഡിയാക്കിയാണ്ട് വേഗം തുടച്ചിട്ടു. എനിക്ക് ഈ തുടക്കൽ കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ് കേട്ടോ. പാത്രം കഴുകൽ കഴിഞ്ഞു, തുടക്കലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു, സമാധാനമായി. പിന്നെ ഇതിൻ്റെ ഇടയിൽ മൂപ്പര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ചു, ചോറ് സെറ്റാക്കാണ്. മസാല ഒരു ഭാഗത്തേക്കും ചോറ് വേറെ ഭാഗത്തേക്കും അങ്ങനെയൊക്കെ ആക്കി വെച്ചു. മൊലേർക്ക് ചോറ് കൊടുത്തു, ഓർക്ക് കൊണ്ടാവാനുള്ളതും സെറ്റാക്കി. ഞാനും ചോറുന്നു ചോറുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയി. ഞാനൊരു ഉറക്ക് കഴിഞ്ഞ് നീച്ചു എൻ്റെ അല്ലുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി വൈകുന്നേരത്തേക്കുള്ള പരിപാടിക്ക് കിടക്കണ്ടേ. അല്ലുമോൻ വണ്ടി ഇറങ്ങിയൊക്കെ എന്നോട് ചോദിച്ചു നമ്മളെ പെരീത്തെ ചെലവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാന്ന്. പിന്നെ വന്നപ്പോത്തിന് രണ്ടാളും സ്നേഹപ്രകടനം തുടങ്ങിക്കണേ. അല്ലുമോൻ ഒരു അടി കൊടുത്തതാണ്. അതിന് അസാനു ഓനെ ചീത്ത പറയണേ. അസാനുവിന് ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ ഓനെ ഓൻ്റെ കൈ തന്നെ ഓൻ കടിക്കൂട്ട, അത്രക്ക് ദേഷ്യമാണ് ഓനിക്ക്. അല്ലുമോൻ ബിരിയാണി തിന്നാണ്. അതിൻ്റെ ഇടയിൽ ഇമ്മ വന്നാണ്ട് സ്കൂളത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കണ്. അപ്പോൾ ഓനൊന്നും മൈൻഡൊന്നും വല്ലാതെ മൈൻഡൊന്നും ആക്കണില്ല ഉമ്മാനെ. പിന്നെ ഞാൻ രാത്രിക്കൊക്കെ മീൻ മസാല വെക്കണത് എന്ത് മീനാന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഫ്രഷ് മീനായിരുന്നു അത് കേട്ടോ. പിന്നെ അയിലൻ്റെ കറിയും ഈ മീനിൻ്റെ ഫ്രൈയും അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതിൻ്റെ ഇടയിൽ ചോറൂറ്റലും പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അയില കട്ട് ചെയ്യാണ്ടായിരുന്നു. മറ്റേ മീൻ ഇപ്പം കട്ട് ചെയ്തത് കൊണ്ടുവന്നതുകൊണ്ട് വലിയ ആക്കിയിരുന്നു കേട്ടോ. അയിലൊക്കെ കട്ട് ചെയ്തു. ഇത് ഞാൻ മുളകിടാന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ ഒരു സ്റ്റൈലിൽ മുളക് ഇടുകയാണ്. പക്ഷേ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂട്ടിക്കാണ്ട് കുഞ്ഞുമോനോട് നല്ല രസമുണ്ട് കറി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാണ്. എന്നിട്ട് കറി ഉണ്ടാക്കി. കറിയൊക്കെ അടുപ്പത്തിട്ടതിന് ശേഷം മീൻ ഞാൻ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പൊതുവേ ഇവിടെ മീൻ ഇങ്ങനെ പച്ചക്ക് ഫ്രൈ ചെയ്യൽ കുറവാണ് കേട്ടോ. ഞങ്ങൾ വെള്ളം വറ്റിച്ചിട്ട് പിന്നെ ഫ്രൈ ആക്കലാണ്. ഉമ്മാക്ക് ഇവിടെ അതാണ് ഇഷ്ടം, എല്ലാവർക്കും ഇവിടെ അതാണ് ഇഷ്ടം. അതിൻ്റെ ഇടയിൽ പയറുപ്പേരി ഞാൻ അപ്പുറത്ത് അടുപ്പത്തിടുന്നുണ്ട്. ഈ സമയത്ത് അല്ലുമോനും അസാനും നല്ല തിരക്ക് അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഞാൻ മെയിൻ്റെ ആക്കണില്ല. മെയിൻ്റെ ആക്കിയാൽ നമ്മളെ പരിപാടി അവിടെ കിടക്കും. ഇതൊക്കെ കഴിച്ച് വെച്ച് ഞാൻ കുറച്ച് നേരം അവരൊപ്പം പോയി.